നമ്മൾ ഇന്ത്യയിലെ ഏത് റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും കാണാൻ പറ്റാത്ത ഒരു സാധനമായിരിക്കും ഗോവയിൽ വരുമ്പോൾ കാണാൻ പറ്റുക. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഗോവയിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് മഡ്ഗോവ് റെയിൽവേ സ്റ്റേഷൻ ആവട്ടെ, കർമാലി ആവട്ടെ, തിമിവ് ആവട്ടെ, അങ്ങനെ ഒരുപാട് റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. അങ്ങനെ കർമാലി, തിവിം അല്ലെങ്കിൽ മഡ്ഗോവ, ഇപ്പം ഞങ്ങൾ മഡ്ഗോവ റെയിൽവേ സ്റ്റേഷനിലാണ്. എവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഇതേപോലത്തെ ഒരുപാട് ടാക്സികൾ. അത് നമ്മൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മളിത് ഗൂഗിളിൽ തിരച്ചേണ്ട ആവശ്യമില്ല. നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറേ ആളുകൾ അത് മ- മ- മാ- മറ്റുള്ള റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ ഗൂഗിൾ തപ്പുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കാലെത്തുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, ഓരോരുത്തർ വന്നിട്ട് അത് വേണോ ഇത് വേണോ ചോദിച്ചുകൊണ്ട് നമ്മൾ ആകെ ബുദ്ധിമുട്ടിക്കും. ഇത് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വന്നിട്ട് ബുദ്ധിമുട്ടേണ്ട പരിപാടിയൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടുത്തെ ടാക്സികൾക്ക് ബൈക്കുകളാണ് വേണ്ടതെങ്കിൽ നാനൂറ് രൂപ മുന്നൂറ്റൻപത് രൂപക്കൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ പത്ത് ദിവസമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് റേഞ്ചിന് കിട്ടും. നാലോ അഞ്ച് ദിവസമൊക്കെ ആണെങ്കിൽ റേറ്റ് കുറവ് കിട്ടും. ഇനി സ്കൂട്ടി ആണെങ്കിൽ സ്കൂട്ടി അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ഏത് റെയിൽ ഈ ഗോവയിലേക്ക് വരുന്ന സമയത്ത് ഏത് റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു സൗകര്യം ഇതാക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾ ഇത്തരത്തിലുള്ള ഈക്കോ പോലത്തെ ടാക്സികളാണ് വേണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാൻ പറ്റും. ഗോവയിലേക്ക് വരുന്ന സമയത്ത് ഗോവയിൽ ഊബർ ഇല്ല.